നമസ്കാരം. യുകെയിലെ ഇന്നത്തെ പ്രധാന വാർത്തകൾ. ബ്ലാക്ക്പൂൾ സൗത്ത് ഉപതെരഞ്ഞെടുപ്പിൽ ലേബർ പാർട്ടി വിജയിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ ബ്ലാക്ക്പൂളിൽ സംസാരിച്ച സർ കെയർ സ്റ്റാമർ ഫലത്തെ സീസ്മിക് എന്ന് വിശേഷിപ്പിച്ചു. ബ്ലാക്ക്പൂളിൽ നിന്ന് ഉയർന്നുവരുന്നത് മാറ്റത്തിനായുള്ള ശക്തമായ ആഹ്വാനമാണെന്ന് വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പറഞ്ഞു. ലോബിയിങ് അഴിമതിയിൽ ഉൾപ്പെട്ടതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് സസ്പെൻഷൻ നേരിട്ട മുൻ കൺസർവേറ്റീവ് എംപി സ്കോട്ട് ബെന്റന്റെ രാജിയാണ് ബ്ലാക്ക്പൂൾ സൗത്തിലെ ഉപതെരഞ്ഞെടുപ്പിന് കാരണമായത്. ലേബർ പാർട്ടി സ്ഥാനാർത്ഥി ക്രിസ് വെബ് സ്ഥാനാർത്ഥി ഡേവിഡ് ജോൺസനെ പരാജയപ്പെടുത്തിയാണ് വിജയം സ്വന്തമാക്കിയത്. ഈ വർഷം അവസാനം നടക്കാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിന്റെ സുപ്രധാന മേഖലകളായ ഹാർട്ട്പൂൾ, തുറോക്ക്, റഷ്മൂർ, റെഡിച്ച് എന്നിവയുൾപ്പെടെ ഇംഗ്ലണ്ടിലുടനീളം വിവിധ കൗൺസിലുകളിൽ വിജയം ഉറപ്പിക്കാനാകുമെന്നാണ് ലേബർ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ വിശ്വസിക്കുന്നത്. വോട്ടെണ്ണൽ തുടരുന്ന സാഹചര്യത്തിൽ ബ്ലാക്ക്പൂൾ സൗത്ത് ഉപതെരഞ്ഞെടുപ്പ് വിജയം ലേബർ പാർട്ടി സുപ്രധാന വിജയമായി കണക്കാക്കുന്നു.
യുകെയിൽ നിങ്ങൾക്കൊരു ജോലി വേണം. നിങ്ങൾക്കറിയാമോ, യുകെയിൽ ഒരു ജോലി ലഭിക്കണമെങ്കിൽ ആദ്യം നല്ലൊരു സിവി വേണം. ആകർഷകമായ ഓഫറോടുകൂടി നിങ്ങളുടെ സ്കിൽസ് ആൻഡ് ക്വാളിഫിക്കേഷൻ അനുസരിച്ച് ഒരു പ്രൊഫഷണൽ സിവി ഞങ്ങൾ തരും.
വെയിൽസിന് പുറമെ 20 മൈൽ speed ലിമിറ്റുമായി സ്കോട്ട്ലൻഡും.
We are CV specialist.
വെയിൽസിൽ പ്രാബല്യത്തിലുള്ള മണിക്കൂറിൽ 20 മൈൽ വേഗതാ പരിധി സ്കോട്ട്ലൻഡിലും നടപ്പിലാകുന്നു. ആരംഭഘട്ടത്തിൽ ഗ്ലാസ്ഗോ നഗരത്തിലായിരിക്കും ഇത് നടപ്പിലാക്കുക. നിലവിൽ 30 മൈൽ വേഗതാപരിധിയുള്ള നിരത്തുകളിലെല്ലാം ഇനി മുതൽ മണിക്കൂറിൽ 20 മൈലായിരിക്കും വേഗതാപരിധി. നിലവിൽ 30 മൈലോ 20 മൈലോ വേഗതാപരിധി നിലനിൽക്കുന്ന 5740 സ്ട്രീറ്റുകൾ വിശകലനത്തിന് വിധേയമാക്കിയതിനു ശേഷമാണ് 3868 സ്ട്രീറ്റുകളിൽ വേഗതാപരിധി കുറയ്ക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. കുറഞ്ഞ വേഗതാപരിധി നടപ്പിലാക്കുവാനുള്ള സ്കോട്ടിഷ് ദേശീയ നയവുമായി ഒത്തുപോകുന്നതാണ് ഇപ്പോൾ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന മാറ്റം. കൂടുതൽ സുരക്ഷിതമായ റോഡുകൾക്ക് വേണ്ടിയാണ് ഈ മാറ്റമെന്നാണ് ക്ലൈമറ്റ് ആൻഡ് ട്രാൻസ്പോർട്ട് സിറ്റി കൺവീനറായ ആഗ്നസ് മില്ലർ പറഞ്ഞത്. നിലവിൽ മണിക്കൂറിൽ 20 മൈൽ വേഗത നിലനിൽക്കുന്ന 1400 റോഡുകളിലും 30 മൈൽ വേഗത നിലനിൽക്കുന്ന 472 റോഡുകളിലും വേഗതാപരിധി മാറ്റമില്ലാതെ തുടരും. നഗരത്തിൽ മുഴുവനായും മണിക്കൂറിൽ 20 മൈൽ വേഗതാപരിധി എന്ന നയം 2022-ൽ ഗ്ലാസ്ഗോ സിറ്റി കൗൺസിൽ അംഗീകരിച്ചതാണ്. 2025 ആകുമ്പോഴേക്കും സ്കോട്ട്ലാൻഡിന്റെ നഗരവീഥികളിൽ ഏതാണ്ട് ഭൂരിഭാഗവും 20 മൈൽ വേഗതാപരിധിയിൽ വരും. 2023 സെപ്റ്റംബറിൽ വെയിൽസാണ് ആദ്യമായി ഈ നയം യുകെയിൽ കൊണ്ടുവരുന്നത്. അതേസമയം 20 മൈൽ വേഗതയിലേക്ക് മാറുന്നത് സാങ്കേതികമായി ഏറെ സങ്കീർണമായ പ്രക്രിയയാണെന്നും മില്ലർ പറയുന്നു. പക്ഷേ 20 മൈൽ വേഗതാ പരിധിയിലേക്ക് കൊണ്ടുവരുന്നതോടെ യുകെയിലെ മറ്റു പല നഗരങ്ങളുടെയും തലത്തിലേക്ക് ഗ്ലാസ്ഗോ ഉയരുമെന്നും അപകടങ്ങൾ ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്നും മില്ലർ അവകാശപ്പെട്ടു. കേരള അപ്ഡേറ്റ്. ഇന്റർനെറ്റിൽ തരംഗമായി ലണ്ടൻ ബസിലെ കേരള ടൂറിസത്തിന്റെ പരസ്യം. വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള സർക്കാർ ഇന്ത്യക്കുള്ളിലും അന്തർദേശീയ തലത്തിലും നിരവധി പരസ്യ ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. റയാൻ ഷിജു എന്ന വ്യക്തി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോ കേരള ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഫേസ്ബുക്കിലും പങ്കുവച്ചു. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പലപ്പോഴും വിശേഷിപ്പിക്കപ്പെടുന്ന കേരളം പ്രകൃതി സൗന്ദര്യത്തിനും സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിനും പേരുകേട്ടതാണ്. കേരള സർക്കാർ ഇന്ത്യക്കുള്ളിലും അന്തർദേശീയ തലത്തിലും നിരവധി പരസ്യ ക്യാമ്പയിനുകൾ ആരംഭിച്ചിട്ടുണ്ട്. കേരളത്തിലെ പ്രകൃതിരമണീയമായ കായലുകളും പ്രശസ്തമായ ഹൗസ് ബോട്ടുകളും പ്രദർശിപ്പിക്കുന്ന പരസ്യങ്ങളാൽ അലങ്കരിച്ച ലണ്ടനിലെ ഒരു ഡബിൾ ഡെക്കർ ബസ് യാത്രക്കാരുടെ ശ്രദ്ധയാകർഷിക്കുന്നു. കേരള ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസും ലണ്ടനിൽ നിന്നുള്ള ബസ് ബ്രാൻഡ് ചെയ്യുന്നതിന്റെ വീഡിയോ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത് ആവേശം പങ്കിട്ടു. കാലാവസ്ഥ. ലണ്ടനിലെ ഇന്നത്തെ കൂടിയ താപനില 14 ഡിഗ്രി സെൽഷ്യസും കുറഞ്ഞ താപനില 7 ഡിഗ്രി സെൽഷ്യസുമാണ്. വിശദമായ വാർത്തകൾക്കും വിവരങ്ങൾക്കും British Malayalam channel Facebook page follow ചെയ്യുക.